ബെയ്ലി പാല നിർമ്മാണമാണ് ഇന്നത്തെ ദിവസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. ഈ രക്ഷാദൗത്യത്തെ സംബന്ധിച്ച് ഇന്നത്തെ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യവും ബെയ്ലി പാല നിർമ്മാണം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അനഘയിലേക്ക് പോവുകയാണ്. അനഘ, പാലം ഏത് സമയം തുറന്നു കൊടുക്കാൻ കഴിയും?
സേതുലക്ഷ്മി, പാലത്തിന്റെ നിർമ്മാണം 90% പൂർത്തിയായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാവുന്നതോടെ 100% പൂർത്തിയാവുന്നതോടെ സൈന്യത്തിന്റെ കൂടുതൽ സന്നാഹങ്ങൾ അക്കരയ്ക്ക് കടക്കും. മാത്രമല്ല JCBയും ഹിറ്റാച്ചിയും അടക്കം ഉപയോഗിച്ച് മുണ്ടക്കൈയിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നിലവിൽ 2 പാലങ്ങൾ താൽക്കാലികമായി ഈ സൈന്യം നിർമ്മിച്ചിട്ടുണ്ട്. ഈ പാലത്തിലൂടെയാണ് NDRFന്റെയും ഫയർഫോഴ്സിന്റെയും അടക്കം നിലവിലുള്ള സന്നദ്ധ സേന പ്രവർത്തകരുമടക്കം ഇത്തരത്തിൽ മുണ്ടക്കൈയിലേക്ക് കടന്നു പോകുന്നത്. പക്ഷേ ഈ 100% ഈ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാവുന്നതോടുകൂടി അല്പസമയത്തിനുള്ളിൽ ഇത്തരത്തിൽ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാവും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ നിർമ്മാണം പൂർത്തിയാവുന്നതോടുകൂടി തന്നെ നമുക്ക് കൂടുതൽ സന്നാഹങ്ങളുമായി അക്കരയ്ക്ക് കടക്കുവാൻ സാധിക്കുകയും അവിടെ നിന്ന് കൂടുതൽ മൃതദേഹങ്ങളടക്കം നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയും ചെയ്യും എന്നാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നത്. പ്രദേശത്ത് നിലവിൽ ഇപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴ മാത്രം ലഭിക്കുന്നുണ്ട്. കാലാവസ്ഥ ചെറിയ രീതിയിൽ അനുകൂലമാണ്. പക്ഷേ ഇത്തരത്തിൽ പ്രതികൂലമാവുമോ എന്നുള്ളൊരു ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാവുന്നതോടുകൂടി അത്തരത്തിലുള്ള സുരക്ഷാ ഉപകരണങ്ങളെല്ലാം തന്നെ കൊണ്ടുപോയി JCBയും ഹിറ്റാച്ചിയും അടക്കമുള്ള ഉപകരണങ്ങൾ സംഭവസ്ഥലത്തേക്ക് കൊണ്ടുപോവുകയും അവിടെ നിന്ന് കൂടുതൽ മണ്ണ് മാന്തി അടക്കം ഇത്തരത്തിൽ മൃതദേഹങ്ങൾ നമുക്ക് കൂടുതലായും പുറത്തെടുക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് നമ്മൾ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഇന്ന് കളക്ടറേറ്റിൽ ഒരു യോഗം ചേരുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ ഈ വയനാട് ജില്ലയിൽ 9 മന്ത്രിമാരാണ് ക്യാമ്പ് ചെയ്യുന്നത്. മുഖ്യമന്ത്രി നിലവിൽ ഇപ്പോൾ ജില്ലയിൽ എത്തിയിട്ടുണ്ട്. ഈ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു യോഗമാണ് നിലവിൽ ഇപ്പോൾ കളക്ടറേറ്റിൽ ചേരുന്നത്. ഇതിനുശേഷം കളക്ടറേറ്റിലെ APJ ഹാളിൽ വിവിധ MLA-മാരും ഈ വയനാട് ജില്ലയിലെ വിവിധ MLA-മാരും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും അടക്കം നടക്കുന്ന ഒരു സർവകക്ഷി യോഗവും ഉണ്ട്. ഏതായാലും അത്തരത്തിലുള്ളൊരു യോഗത്തിലേക്ക് നിലവിൽ ഇപ്പോൾ കടന്നിരിക്കുകയാണ്. ഇതിനുശേഷം ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോട് കൂടി തന്നെ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധിയും അടക്കം ഈ മേപ്പാടിയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇവർ ഈ മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളും ആശുപത്രികളും അടക്കം സന്ദർശിക്കും എന്നും മനസ്സിലാക്കുന്നു. ഏതായാലും എല്ലാവിധ സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ചുള്ള മനുഷ്യന് സാധ്യമായ രീതിയിലുള്ള എല്ലാ തിരച്ചിലുകളും തന്നെ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം 90% പൂർത്തിയായി കഴിഞ്ഞു. ഇത് പൂർത്തിയാവുന്നതോടുകൂടി പൂർണ്ണമായും ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാവുന്നതോടുകൂടി തന്നെ കൂടുതൽ JCBയും ഹിറ്റാച്ചിയും അടക്കം എത്തിച്ചുകൊണ്ട് കൂടുതൽ ഉപകരണങ്ങളടക്കം എത്തിച്ചുകൊണ്ട് തന്നെ നമുക്ക് തിരച്ചിലുകൾ ശക്തമാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ബെയ്ലി പാല നിർമ്മാണം അത് എത്രയും വേഗം തുറന്നു കൊടുക്കാൻ കഴിയുമെന്ന് തന്നെയാണ് സൈന്യം അറിയിച്ചിരിക്കുന്നത്.